നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. മുഹമ്മദ് കുട്ടി അഥവാ മമ്മൂട്ടി എന്നറിയപ്പെടുന്ന രണ്ടു പേരാണ് മലയാളത്തിലുള്ളത്. ഒന്ന് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയാണെങ്കിൽ മറ്റൊന്ന് NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ മുഹമ്മദ് കുട്ടി സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
വളരെ സാറിന്റെ പേര് മുഹമ്മദ് കുട്ടി എന്നാണെങ്കിലും സൗഹൃദ വൃത്തത്തിലും പുറത്തൊക്കെ അറിയപ്പെടുന്ന മമ്മൂട്ടി എന്നാണ്. ഞാൻ അങ്ങയെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇലക്ഷൻ പോസ്റ്ററുകളൊക്കെ കണ്ടു. അതിലും ബ്രാക്കറ്റിൽ മമ്മൂട്ടി എന്ന് കൊടുത്തിരുന്നു. ഈ മമ്മൂട്ടി എന്നുള്ള വിളി എന്തുമാത്രം ഇഷ്ടമാണ്?
വാസ്തവത്തിൽ പണ്ട് മമ്മൂട്ടി എന്ന് പറയുമ്പോൾ ഞാൻ കറക്റ്റ് ചെയ്യായിരുന്നു, എന്നെ മുഹമ്മദ് കുട്ടി എന്നാണ് പേര് എന്നുള്ളത്. പക്ഷെ സാക്ഷാൽ മമ്മൂട്ടി വലിയ പേരിലെത്തിയപ്പോൾ പിന്നെ അതിനെ ബ്ലോക്ക് ചെയ്തില്ല. ഈ അദ്ദേഹം PI Muhammad കുട്ടിയാണ്.
അതെ അതെ,
മനസ്സിലാവും. പക്ഷേ ഈ മലപ്പുറം സൈഡിലേക്ക് വരുമ്പോൾ അവിടെ ഈ ചുരുക്കിയിട്ട് വിളിച്ച് വിളിച്ച് മമ്മൂട്ടി എന്നാണ് പറയാറ്. അങ്ങനെ ആണ് ആ പേര് വീണത്.
മമ്മൂട്ടി,
എന്നെ മുഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞാലും ഇലക്ഷൻ സമയത്ത് അതുകൊണ്ടാണ് ബ്രാക്കറ്റിൽ ആൾസോ നോൺ ആസ് മമ്മൂട്ടി എന്ന് വെക്കാൻ കാരണം മമ്മൂട്ടി എന്നാണ് അറിയപ്പെടുന്നത് കൊണ്ട്.
മമ്മൂട്ടി ഓക്കെ സർ, NCPയിലേക്ക് വന്ന കേരളത്തിൽ NCPയിൽ ഗ്രൂപ്പ് തർക്കങ്ങൾ വളരെ വലിയ രീതിയിൽ നടക്കുന്നു എന്നുള്ളത് പച്ചയായ സത്യമാണ്. NCP സംസ്ഥാന അധ്യക്ഷൻ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സാധാരണക്കാരുടെ മനസ്സിലേക്ക് ചിലപ്പോൾ അതെങ്ങനെയാ ശരിയാവുക, PC Chacko അല്ലേ NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് ചോദിക്കും. സർ, ഈ NCPക്കുള്ളിലെ ഇത് ഒരുമിച്ച് പോകാനുള്ള എന്തെങ്കിലും സാധ്യത കേരളത്തിൽ കാണുന്നുണ്ടോ?
അതിലൊരു പ്രശ്നം എന്താണെങ്കിൽ NCPയുടെ ചരിത്രം എടുത്താൽ അതിന്റെ കറക്റ്റ് അറിയുള്ളൂ. കോൺഗ്രസ്സിലെ അഴിമതി, അതുപോലെ സ്വജനപക്ഷപാതം, ഇതിനെതിരെ പോരാടിക്കൊണ്ടാണ് കോൺഗ്രസ് എസ് ഫോം ചെയ്തിട്ടുള്ളത്. കോൺഗ്രസ് എസിൽ ഒരു കാലത്ത് AK Antony മുതൽ KP Unnikrishnan അടക്കമുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. വലിയ മുൻനിര നേതാക്കളുണ്ടായിരുന്നു. നല്ല പാർട്ടി എന്നുള്ള നിലയ്ക്ക് വരുന്നതാണ്. സുകുമാർ അഴീക്കോട് അതിനെ വളരെ കൃത്യമായിട്ട് പറഞ്ഞത് എസ് എന്ന് സ്റ്റാൻഡ് ചെയ്യുന്നത് സംശുദ്ധ കോൺഗ്രസ് ആണ് എന്നാണ്. കാരണം അന്നത്തെ കാലത്ത് നേതാക്കന്മാരെല്ലാം ഒരു സംശുദ്ധമായ രാഷ്ട്രീയം കൊണ്ടു നടന്നിരുന്നു.
അത്രക്കാർ
അത് ഷൺമുഖദാസിൻ്റെ കാലം വരെ ഏതാണ്ട് അത് അതേപോലെ പോയി. പക്ഷെ അതിന് ശേഷം വന്ന ഇപ്പം AK ശശീന്ദ്രനാണെങ്കിലും സ്വന്തം താല്പര്യങ്ങൾക്കും അനുസരിച്ച്, തോമസ് ചാണ്ടി ആണെങ്കിലും അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല, ബിസിനസ്സുകാരനാണ്.
ബിസിനസ്സുകാരൻ.
അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ കൃത്യതയോടുകൂടി കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതിനുശേഷമാണെങ്കിൽ PC Chacko വന്നപ്പോൾ ഇതെല്ലാം തകിടം മറിഞ്ഞു. അവിടെയാണ് ഇത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ പ്രശ്നങ്ങളുണ്ടായപ്പോൾ തന്നെ ഞാനന്ന് രാജിവെച്ചു വരികയും പിന്നീട് എൻ്റെ ട്രഷറർ സ്ഥാനം രാജിവെച്ചു. പക്ഷേ പാർട്ടിയിൽ നിലകൊണ്ടു. ഞാൻ ദേശീയ സെക്രട്ടറി ആയിരുന്നു. പക്ഷേ പിന്നീട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ, സംഘടനാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചാക്കോക്കെതിരെ മത്സരിക്കണം എന്നുള്ള പ്രശ്നം വന്നു. അപ്പോൾ തോമസിനാണ് എല്ലാവരും, കാരണം അയാൾ MLA ആണ്, അപ്പോൾ അയാൾ സംസ്ഥാന പ്രസിഡന്റ് ആവട്ടെ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെല്ലാവരും സജസ്റ്റ് ചെയ്തു. പക്ഷെ തോമസിനോട് മത്സരിക്കുന്നതിന് മോളിന്ന് ചാക്കോ വിളിച്ച് പറഞ്ഞ് ബ്ലോക്ക് ചെയ്തപ്പോൾ എല്ലാവരും എന്നോട് മത്സരിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മത്സരരംഗത്ത് വരുന്നത്. അല്ല, എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ചെറിയ ജോലിയല്ല, മാത്രമല്ല നീതിപൂർവമായി നടത്തണമല്ലോ. പ്രത്യേകിച്ച് ഞാൻ ബിസിനസ്സും കാര്യങ്ങളാകുമ്പോൾ എളുപ്പമല്ല അത്.
അപ്പം അതുകൊണ്ട് തന്നെ താല്പര്യമില്ലെങ്കിലും ഒരു സാഹചര്യത്തിൽ അന്ന് പെട്ടെന്ന് തോമസിനെ ബ്ലോക്ക് ചെയ്തപ്പോൾ അതിലെല്ലാവരും സമ്മതത്തിന് വഴങ്ങി ഞാൻ മത്സരത്തിന് വരികയാണ്. അതിനെ അട്ടിമറിച്ചു. രണ്ടുപേര് തെരഞ്ഞെടുപ്പുണ്ടെങ്കിൽ ശരിക്ക് പറഞ്ഞാൽ അത് ഈ പറഞ്ഞ വോട്ടെടുപ്പ് നടത്തണം. വോട്ടെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് കുറേ ആൾക്കാർ ഒച്ചപ്പുണ്ടായി, ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്നതാണ്, അതുകൊണ്ട് സമയമില്ല, കൈപൊക്കിയാൽ പോരെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ അവർ കയറ്റിയിരുന്നു. അവർ കൈപ്പൊക്കിയിട്ട് ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചു.
അട്ടിമറിച്ചു.
ഞാനപ്പം തന്നെ അന്ന് വിയോജിപ്പ് അവിടെ കൃത്യമായി പറഞ്ഞ് ഇത് രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വന്നതും. ഞാനിത് കേസ് കൊടുത്തു. അതിൽ ചാക്കോ ഡോക്യുമെൻറ്റ്സ് കൊടുത്തില്ല കോടതി പറഞ്ഞിട്ടും. അതിൽ ചാക്കോക്കെതിരെ ഈ പറയുന്ന വിധിയുടേത് വന്ന സമയത്താണ് ഈ സ്പ്ലിറ്റ് പാർട്ടിയിൽ വരുന്നത്. അത് ദേശീയ തലത്തിലുള്ള ഒരു സ്പ്ലിറ്റ്. ദേശീയ തലത്തിലുള്ള സ്പ്ലിറ്റ് എന്ന് പറഞ്ഞാൽ ഈ NCPയുടെ നേതാക്കന്മാരെ പലരെയും BJP അന്ന് ആ ഭരണം നഷ്ടപ്പെടുമെന്നുള്ളൊരു അവസരം വന്നപ്പോൾ അതിൽ നിന്ന് ഇത് ചെയ്യാൻ വേണ്ടി പല പേരിലും നോട്ടീസ് കൊടുത്തു, ഒന്ന് രണ്ട് പേരെ പിടിച്ച് അകത്തിട്ടു. അപ്പോൾ അന്ന് തൽക്കാലികമായിട്ട് പാർട്ടി തകരുമെന്നുള്ളൊരു ഇത് വന്നപ്പോൾ എല്ലാവരും കൂടി തീരുമാനിച്ചു, അങ്ങനെയാണെങ്കിൽ നമുക്ക് തൽക്കാലം പുറമെ നിന്നുകൊണ്ട് BJPക്ക് സപ്പോർട്ട് കൊടുത്ത് മന്ത്രിസഭയിൽ കയറണ്ട. പക്ഷെ പിന്നീട് അങ്ങനെ തീരുമാനിച്ച്, പക്ഷേ പിന്നീട് വേണമെങ്കിൽ നമ്മൾ മന്ത്രിസഭയിലും കയറാം, പക്ഷേ കണ്ടീഷൻസ് വെച്ചുകൊണ്ട് എന്നുള്ള തീരുമാനമെടുത്ത് ഇരിക്കുമ്പോഴാണ് ഇന്ത്യ മുന്നണിയുടെ രൂപീകരണം വരുന്നത്. അത് ഇവിടെ ബാംഗ്ലൂരിൽ വെച്ച് അന്ന് കൺവീനറായിട്ട് ശരത് പവാറിനെ നിയോഗിച്ചു.
ശരത് പവാറിന്.
ശരത് പവാറിനപ്പോൾ ഇന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന 52 പേരിൽ ഏതാണ്ട് 10-11 പേര് മാത്രമാണ് ശരത് പവാറിൻ്റെ കൂടെ എന്നുള്ളത്. ബാക്കിയുള്ള ഈ 41-42 പേരും നേരെ അജിത് പവാറിൻ്റെ കൂടെ കൂടുകയും അങ്ങനെ അവിടെ ഈ പറഞ്ഞ മന്ത്രിസഭയുടെ ഭാഗമായി. പക്ഷേ അന്നും അതിനുശേഷം പിന്നെ അത് ഈ പറയുന്ന നേരെ ഇലക്ഷൻ കമ്മീഷനിൽ പോയി കേസുണ്ടായിരുന്നു. രാജ്യസഭ അവിടെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന് പോലും അന്ന് രണ്ടുപേർക്കും സെപ്പറേറ്റ് ചിഹ്നങ്ങൾ കൊടുത്തു. അതിനുശേഷം പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോഴും ഈ പറയുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ അജിത് പവാറിൻ്റെ കൂടെ എന്നുള്ളതിൻ്റെ തെളിവും ബാക്കിയെല്ലാം വന്നപ്പോൾ ചിഹ്നം വീണ്ടും അജിത് പവാറിന് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം പിന്നീട് അവർ NCP SP എന്നുള്ള പേരിലാണ്, ഇവിടെ NCP S എന്ന് പറയുന്നു, ശരത് പവാർ എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ചിഹ്നവും വേറെ കിട്ടി. ആ സമയത്താണ് ഇത്തരത്തിൽ പിന്നെ കേസിന് ഇതില്ല, കാരണം പാർട്ടിയിലുണ്ടായി. അങ്ങനെ ഞാൻ എന്നോട് നിർബന്ധമായും കേരളത്തിലെ ചാർജ് ഏറ്റെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനന്നും ദേശീയ സെക്രട്ടറിയാണ്. ഞാൻ 2-3 കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. ഇവിടെ പാർട്ടി 10-45 വർഷമായിട്ട് കോൺഗ്രസ് ഉണ്ടായിരുന്നപ്പോഴും അതിനുശേഷം 99-ൽ NCP ആയിട്ട് രൂപാന്തരപ്പെട്ടപ്പോഴും എല്ലാം ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗം നിൽക്കുന്നതുകൊണ്ട് നമുക്ക് മറിച്ചൊരു NDA എന്നുള്ള നിലയ്ക്കാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല, ഞാൻ വരുന്നില്ല. അപ്പോൾ അവർ അത് ഞങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം ഇവിടെ എന്താണോ അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ദേശീയ തലത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു നയമില്ല. ഇവിടെ CPM എടുക്കുക.
അതെ,
CPM ആണെങ്കിൽ പോലും ഇവിടെ ലീഗിനോടും കോൺഗ്രസിനോടും ഫൈറ്റ് ചെയ്യുമ്പോൾ തമിഴ്നാട്ടിലവർ ഒരുമിച്ചാണ്. കർണാടകയിൽ ചെന്നാൽ അതെ, ഈ ഭാരത് ജോഡോ യാത്രയിൽ ഇവിടെ തിരുവനന്തപുരം ബോർഡർ എത്തിയപ്പോൾ അവരൊന്ന് മാറി തമിഴ്നാട് നിന്ന് കന്യാകുമാരി തുടങ്ങിയപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വാളയാറിലെ ജോയിൻ ചെയ്തവർ.
വാളയാർ കഴിഞ്ഞാൽ അവർ ഒരുമിച്ചാണ്.
ഇതേപോലെ തന്നെ കർണാടകത്തിൽ ഇപ്പം ജമാഅത്ത് ഇസ്ലാമിയോട് വെറുക്കുന്ന ഇത് പറയുന്ന ആ ജമാഅത്ത് ഇസ്ലാമിയും SDPI ആയിട്ട് സഖ്യത്തിലാണ് അവിടുത്തെ മത്സരിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് വ്യത്യസ്തമായ ഇത്തരത്തിലുള്ള നയങ്ങളാണ് ഓരോ സംസ്ഥാനങ്ങളും എടുക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾ. അപ്പോൾ ഞാനിതിന് ശേഷം ഏറ്റെടുത്തപ്പോൾ എനിക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും എന്നെ സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റിയിലും ഇവിടുത്തെ അവസാനം ഈ താൽക്കാലികമായിട്ട് സ്റ്റേറ്റ് പ്രസിഡന്റ് സ്ഥാനം തന്നു. അപ്പോൾ അതിൽ സെൻട്രൽ വർക്കിംഗ് കമ്മിറ്റിയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇത്ര നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, പാർട്ടിയുടെ ഭരണഘടനയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? കാരണം NCP എന്നുണ്ടാക്കിയത് ശരത് പവാറും സാങ്മയും താരിഖ് അൻവറും. അപ്പോൾ അതെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വിഭാഗങ്ങളെയും മതവിഭാഗങ്ങളടക്കം എല്ലാവരും ഉൾക്കൊണ്ട് പോകുന്നൊരു പാർട്ടി, അതിലെന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഒരിക്കലുമില്ല, അത് മാറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വ്യത്യസ്തമായ മഹാരാഷ്ട്രയിൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു ഈ അവരുമായി ഒരു യോജിപ്പിൽ ഏതെങ്കിലും പോകാൻ പാടുള്ളൂ, ഒരു പ്രത്യേക ഘട്ടത്തിൽ അങ്ങനെ വന്നുകൊണ്ട് അല്ലാത്തതിൽ പോകാൻ പാടില്ല എന്നുള്ള ആ തീരുമാനമെടുത്തു.
NDA ആയിട്ടുള്ളൊരു
കാശ്മീരിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ച്, പാർലമെന്റിൽ തന്നെ എനിക്കാണ് ചാർജ് ലക്ഷദ്വീപിൽ, അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുള്ളത്. അതുപോലെ ജാർഖണ്ഡിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുള്ളത്, നാഗാലാൻഡിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ 30 സ്ഥാനാർത്ഥികളെ നിർത്തി ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. ഡൽഹി വേണമെങ്കിൽ ഒന്ന് കാര്യമായി എന്തെങ്കിലും രണ്ടോ മൂന്നോ സീറ്റ് കിട്ടാൻ സാധ്യതകളുണ്ടായിരുന്നു, മാത്രമല്ല ജയിക്കാമായിരുന്നു.
സഖ്യത്തിൽ പോകാം.
പക്ഷെ ജയമല്ല, അതായത് പാർട്ടിയുടെ ഭരണഘടനയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പോണ്ട വ്യത്യസ്തമായ നിലപാടുകളാണ്. അതുകൊണ്ട് അങ്ങനെ പോയാമെന്നുള്ള തീരുമാനത്തിനനുസരിച്ചാണ് നമ്മൾ പോകുന്നത്.
ശ്രീ, കഴിഞ്ഞ ദിവസമാണ് NCPSന്റെ സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയെ പിടിച്ചു തള്ളി എന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടു തിരുവനന്തപുരത്തെ ജില്ലാ പ്രസിഡന്റ് പറയുന്നു അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചു, മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഞാൻ സംസാരിച്ചതിനെയായിരുന്നു, പിന്നെ വേണ്ട എന്ന് വെച്ചതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് കൊടുക്കുന്നു മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട്, എന്നാൽ അത് മുഖ്യമന്ത്രി അവഗണിക്കുന്നു. സത്യത്തിൽ ഈ NCPS ഇപ്പോ LDFൽ നിൽക്കുന്നത് എന്തിനാണ് അങ്ങനെ ഒരു വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒരു വിലയും ഇല്ലാത്തടത്ത് എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നത്?
അല്ല, ചാക്കോനെ സംബന്ധിച്ച് മറ്റു മാർഗങ്ങളില്ല. അദ്ദേഹം പണ്ട് കോൺഗ്രസിൻ്റെ പഴയ ഇതിൽ MLA മന്ത്രിയൊക്കെ ഇരുന്ന ആളാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നേരെ കോൺഗ്രസ്സിലോട്ട് പോയി. കോൺഗ്രസ്സിലേക്ക് പോയതിന് ശേഷം പിന്നീട് പല ഉയർന്ന പദവികളിലിരുന്നു.
അതെ,
ഇവൻ JPC ചെയർമാനായിട്ട് വരെ അദ്ദേഹം ഉണ്ടായി. അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്, ഞാനന്ന് മൻമോഹൻ സിംഗിന് പോലും വിളിച്ചു വരുത്തി JPCക്ക് മുന്നിൽ നിന്ന്, അതിൽ പല കോൺഗ്രസ്സുകാർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല, എന്നിട്ടും ഞാൻ വിളിച്ചു വരുത്തി വരേണ്ടി വന്നു, JPC വിളിച്ച് വരണം എന്ന് വലിയ ഇതോടുകൂടി പറയാറുണ്ട്.
JPC എന്തായാലും നമുക്കെല്ലാവർക്കും അറിയാം. മൻമോഹൻ സിംഗിനെ കുറിച്ചും എല്ലാവർക്കും ഇപ്പോൾ വളരെ വ്യക്തമാണ്.
അതെ അതെ
അപ്പോൾ അദ്ദേഹം സ്വയം ഏതാണ്ട് വലിയ ഇതിലാണുള്ള ചിന്തയിലാണ് ഇരുന്നത്. പക്ഷെ അതിന് കോൺഗ്രസ്സിലുള്ള ആരും അതിന് വില കൊടുത്തില്ല. മാത്രമല്ല, ഇയാൾ രാഹുൽ ഗാന്ധിനെ കാണാനായിട്ട് പലപ്പോഴും 6 മാസത്തോളം അപ്പോയിൻമെൻറ്റ് വെച്ച് കിട്ടിയില്ല. അങ്ങനെയാണ് ഈ NCP പണ്ട് മുതലേ ശരത് പവാറായിട്ടുള്ള ചില ബന്ധങ്ങളുണ്ട് അദ്ദേഹത്തിന്.
NCPയിലേക്ക് ചേർന്നു.
പണ്ട് മുതലേ ഈ ശരത് പവാർ എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിൽ നല്ല ബിസിനസ് നടത്തുന്ന ആളാണ്. ഈ ചാക്കോയും കേരളത്തിൽ നല്ല ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അയാളുടെ പേരിലല്ലെങ്കിൽ അയാളുടെ മറ്റുള്ള
മറ്റ് ബിനാമി പേരുകൾ
കുറേ അയാളുടെ ബന്ധുക്കൾക്ക് പലർക്കും നല്ല ബിസിനസ് ഉണ്ട്. ബിനാമി എന്ന് പറയപ്പെടും, നമുക്കറിയില്ല, അറിയാത്തവരെ നമ്മൾ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും അയാൾ അത്യാവശ്യത്തിന് നല്ല ബിസിനസ് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ LDFുമായിട്ടുള്ള, LDFിന് പണ്ടേ ഇദ്ദേഹത്തെ അറിയാം, പണ്ട് ഒരുമിച്ചുണ്ടായിട്ടുള്ളതാണ്.
ഉറപ്പായിട്ടും.
മാത്രമല്ല കോൺഗ്രസിനെ വെറുപ്പിച്ചു, കോൺഗ്രസിനെതിരെ പലതും പറഞ്ഞു. അപ്പോൾ ഇനി ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടു, കോൺഗ്രസിൽ ചെല്ലാനും പറ്റില്ല. അപ്പോൾ പിന്നെ BJP പോകണം. പക്ഷെ BJP അയാൾ എത്രമാത്രം എടുക്കും എന്നുള്ളതാണ് വേറൊന്ന് മനസ്സിലായി. മാത്രമല്ല അതിന് സ്റ്റാൻഡില്ല, ഇവിടെ നിന്നിട്ടും കാര്യമില്ല. അയാളുടെ ഉദ്ദേശം എന്താണെങ്കിൽ NCPയിൽ വന്നത് വീണ്ടും ഒരു രാജ്യസഭാ സീറ്റ് മഹാരാഷ്ട്രയിൽ നിന്ന് സ്പ്ലിറ്റിന് മുമ്പാണ് അയാൾ വരുന്നത്. അപ്പോൾ വീണ്ടും പവാറായിട്ടുള്ള ബന്ധത്തിൽ ഒരു മഹാരാഷ്ട്രയിൽ നിന്നൊരു രാജ്യസഭാ സീറ്റ് എടുത്തുകൊണ്ട് തിരിച്ചു പോവാം, വീണ്ടും ആ പഴയ പ്രതാപത്തിലേക്ക് പോകാം എന്നുള്ളത് വന്ന്. പക്ഷേ പാർട്ടി പിളർപ്പും ബാക്കിയുണ്ടായപ്പോൾ അതിലൊന്നും രക്ഷയില്ലാത്ത വന്നു. ഇതാണ് വാസ്തവത്തിൽ സംഭവിച്ചത്. അപ്പം അതിൽ കൂടെ വന്ന പലരും ഈ പറഞ്ഞ ഇന്ന് ഇദ്ദേഹത്തിന് അഴിമതിയും ബാക്കിയുള്ളതൊക്കെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, ആരും കൂടെ നിന്നില്ല, പലരും വിട്ടുപോയി. ഇവിടെ ഉണ്ടായത് തിരുവനന്തപുരത്ത് അദ്ദേഹം ഇതുവരെ നിഷേധിച്ച, അത് PSC മെമ്പറെ അപ്പോയിൻമെൻറ്റ് പൈസ വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ അവസാനം പറഞ്ഞു PSC നിയമനത്തിൽ അഴിമതി നടന്നിട്ടുണ്ട്, ഞാനല്ല, എൻ്റെ സെക്രട്ടറി ആയിരുന്നു, അതുകൊണ്ടാണ് അയാളെ പുറത്താക്കിയത് ബിജു ആബേലിനെ എന്നും അയാൾ പറയുന്നു. മനസ്സിലായോ? ബിജു ആബേലിൻ്റെ വേർഷൻ വേറെയാണ്. ബിജു ആബേലിൻ്റെ വേർഷനാണ് എന്നോട് പറഞ്ഞത് കൃത്യമായിട്ട് പല ചാനലിലും വന്നിട്ടുള്ളത്. ഇത്ര രൂപ ഇന്ന സ്ഥലത്ത് ഇന്നയാൾക്ക് കൊടുത്തു എന്നെല്ലാം ബിജു ആബേൽ പറഞ്ഞിട്ടുണ്ട്. അത് മൂവാറ്റുപുഴ കോടതിയിൽ ഓൾറെഡി വിജിലൻസ് കേസിരിക്കുകയാണ്.
അതെ
അതിൻ്റെ ഫർദർ പ്രൊസീഡിങ്സിലേക്ക് ഗവൺമെൻറ് അനുമതി കൊടുത്തിട്ടില്ല, കാരണം മന്ത്രിയും ബാക്കിയുള്ളവരൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇത് വളരെ വ്യക്തം, അദ്ദേഹത്തിന് ഇനി യാതൊരു ഓപ്ഷനും ഇല്ല. അപ്പോൾ എന്തെങ്കിലും പിടിച്ചു നിർത്താൻ വേണ്ടി പലതും പറയുമ്പോൾ അണികൾ തിരിച്ചു ചോദിക്കുമല്ലോ. അവിടെ രണ്ട് വിഭാഗമായി അങ്ങനെയാണ് ഈ ഉന്തും തള്ളും അവിടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് അജി ഓൾറെഡി പബ്ലിക്കായിട്ട് പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറഞ്ഞു.
അതെ, പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അതായത് LDFൽ നിന്ന് പാർട്ടിയെ വേർപെടുത്തി പുതിയൊരു പാർട്ടി ഉണ്ടാക്കാനാണ് PC Chacko ശ്രമിക്കുന്നതെന്നാണ് അവരുടെ ആരോപണം.
മനസ്സിലായി? ഇല്ലില്ല, ചാക്കോനെ സംബന്ധിച്ച് ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പറ്റില്ല, അതിനുള്ള ഇതില്ല. ചാക്കോനെ ആരും വിശ്വസിക്കില്ല. ഒരു ലീഡർഷിപ്പിലുള്ള ക്വാളിറ്റി ഉണ്ടാവണം, അല്ലെങ്കിൽ ക്വാളിറ്റിയുടെ ആ ഇതിലേക്ക് എത്തുന്ന ചില അതുണ്ടല്ലോ, ആ മാന്യതയും ബാക്കിയും പുറത്താത്ത ഒരാൾക്ക് പോകാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും അയാൾക്ക് കഴിയില്ല ഒക്കെ പറയുന്നതാണ്. പക്ഷേ ഇവിടെ ഉണ്ടാവാൻ പോകുന്നതൊന്നല്ല. AK Saseendran ഈ ടേം കംപ്ലീറ്റ് ആയിട്ടിരിക്കും, മനസ്സിലായോ? അതോടുകൂടി AK ശശീന്ദ്രൻ്റെ കാലം കഴിഞ്ഞു.
അത് എനിക്ക് അവിടെ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, എന്തുകൊണ്ടായിരിക്കും ഈ പിണറായി വിജയനും CPM-നും AK ശശീന്ദ്രനോട് ഇത്ര ഒരു പ്രിയം?
അല്ല, AK Saseendran എന്ന് പറഞ്ഞപ്പോൾ ഈ നിങ്ങൾ വന്യ മൃഗത്തിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ശശീന്ദ്രൻ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
പാട്ട് പാടിയായിരുന്നു.
പാട്ട് പാടിയതാ അത് അദ്ദേഹം പണ്ടും സ്ഥിരം പാട്ട് പാടിയിട്ടുള്ളതാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, കടക്കുമ്പോൾ പലതും പറയേണ്ടി വരും. നമ്മളതിൽ ഒരാളെ മറ്റ് മോശമായിട്ട് പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെങ്കിൽ ആ വകുപ്പ് ഭരിക്കുന്നതും CPM തന്നെയാണ്.
അതെ,
അതാണ് ഇതിലെ വിഷയം. അദ്ദേഹത്തിന് യാതൊരു റോളും ഇല്ല.
ഇത് KV Ganesh കുമാറൊക്കെ പണ്ട് മാന്യമായി ഭരിച്ചൊരു വകുപ്പാണ്.
അല്ല, അപ്പം അതുകൊണ്ടാണ് അദ്ദേഹത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം അതിന് അതേസമയം തോമസ് വന്നാൽ ഇതുപോലെ പറഞ്ഞു കേട്ടോളണമെന്നില്ല. അപ്പോൾ പിന്നെ ശശീന്ദ്രൻ വർഷങ്ങളായിട്ട് പണ്ട് കണ്ണൂരിൽ നിന്നുള്ള MLA ആണ്, എത്ര വർഷങ്ങളായിട്ട് ഇവരൊക്കെ ഒരുമിച്ച്, ഇവൻ പിണറായി MLA ആയിരിക്കുന്ന കാലത്ത് കൂടി ഒരുമിച്ചുള്ള ആളാണ്.
അതെ,
അവർ പല കമ്മിറ്റികളിലും ഒരുമിച്ച്, പിന്നെ അവരുടെ കുടുംബങ്ങളൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളും
എന്നാലും ഒരു രാഷ്ട്രീയ മാന്യതയില്ലേ സാർ? ഒരാളൊരു മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു 2 വർഷക്കാലം മന്ത്രിസ്ഥാനം മോശം പരിപാടിയാണെന്ന് പറഞ്ഞു. എങ്കിൽ പോലും ഇതൊരു എഗ്രിമെന്റ് ആണ്, 2 വർഷക്കാലം ശശീന്ദ്രൻ ഒഴിഞ്ഞോളാം, അത് കഴിഞ്ഞ് തോമസ് കെ തോമസ് മന്ത്രിയാകും എന്നുള്ളത്. അതൊരു മാന്യത കാണിക്കാനുള്ള ഉത്തരവാദിത്വം.
അല്ല കാണിച്ചില്ലല്ലോ. ഇത് കയറിക്കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങിപ്പോകാനുള്ള ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിന്. ഒന്നാമത് തീരെ വയ്യ. നേരത്തെ 2021 മുമ്പ്, ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് AK Saseendran വേറെ പാർട്ടി ഉണ്ടാക്കാൻ പോയതാ. അതായത് ഇതിലുള്ള ഒട്ടനവധി ആളുകൾ കാപ്പൻ്റെ കൂടെ പോകാനായിട്ടുള്ള തീരുമാനമെടുത്തു.
KDP
KDPയിലേക്ക് പോകാനിരുന്ന സമയത്ത് ഇവർ ഇവൻ പീതാംബരം മാഷ് അടക്കം അതിലുണ്ടായിരുന്നു ഒട്ടനവധി ആളുകൾ. അപ്പം എന്നോട് നിർബന്ധമായിട്ട് നിങ്ങൾ കൂടെ വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിച്ച ആളാണ്, എനിക്ക് അങ്ങനെ ഈ പാർട്ടി മാറിയിട്ടോ വേറെ പോയിട്ടോ അങ്ങനത്തെ ഒരിത് വേണ്ട, ജയിക്കോ. പക്ഷേ ഞാൻ UDFൻ്റെ ഭാഗമായിട്ട് വരികയാണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഞാൻ മത്സരിച്ച സ്ഥലത്ത് വീണ്ടും ഇതാണെങ്കിൽ എനിക്കവിടെ പ്രവർത്തിക്കാൻ പോണ്ട, കോട്ടയ്ക്കൽ എന്നൊക്കെ പറയുമ്പോൾ അറിയാമല്ലോ.
ജയിക്കാൻ സാധിക്കും.
അപ്പോൾ നമുക്ക് ചില മാന്യത ഉണ്ടല്ലോ രാഷ്ട്രീയത്തിൽ, അത് നിലനിർത്തിക്കൊണ്ടാണ് ഞാനില്ല എന്ന് പറഞ്ഞ് ചെയ്തത്. അവസാനം ഇവർ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു സ്വകാര്യ മീറ്റിംഗ് കൂടി ആ തീരുമാനമെടുത്തപ്പോൾ ഞാൻ അന്ന് ഇത് അറിയാതെ അവിടെ ചെല്ലാണ്, എനിക്കറിയില്ല. അന്ന് ശശീന്ദ്രൻ്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ കമ്മിറ്റി കൂടിയിരിക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ എന്നെ ഒഴിവാക്കാൻ പറ്റില്ല വാ എന്ന് പറഞ്ഞു, ഇരുന്നു. ഈ ചർച്ചകൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നേരെ പവാറിനൊരു അപ്പോയിൻമെൻറ്റ് എടുക്കുക, ഞാൻ എടുത്തുതരാം, നമ്മൾ പോവാം, കൃത്യം കാര്യം പറയാം, ഏത് ഒരു റിപ്പോർട്ട് വേണി ഞാൻ തയ്യാറാക്കാം. എന്നിട്ട് പവാർ അത് അംഗീകരിച്ചില്ലെങ്കിലേ നമ്മൾ വേറെ പാർട്ടി ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ, ഇടതുപക്ഷം നമുക്ക് തുടരാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ വിഷയം എന്താണെങ്കിൽ, ഒരു സർക്കാരും ഒരു കാലത്തും അതായത് ഭരിക്കുന്നവർക്ക് പഞ്ചായത്ത് ഇലക്ഷനിൽ ഭൂരിപക്ഷം കിട്ടാറില്ല.
പാടാണ്.
നെഗറ്റീവ് വോട്ട്സും ചെയ്തിട്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഈ 2021-ൽ, കാരണം വെച്ചാൽ ജോസ് കെ മാണി ഇങ്ങോട്ടുള്ള ചായ വന്നു, തെക്കൻ ജില്ലകളിൽ ഒട്ടനവധി പഞ്ചായത്തുകളും മറ്റേ മുനിസിപ്പാലിറ്റി പിടിച്ചെടുത്തു.
മുന്നണി മാറ്റമുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ CPM-ന് വളരെ, LDF-ന് വളരെ നേട്ടങ്ങളുണ്ടായി. ഞാൻ ഈ റിപ്പോർട്ടാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അതുകൊണ്ട് മൊത്തം കേരളത്തിലെ ഇന്നത്തെ ഈ മതവിഭാഗങ്ങളുടെ അവരുടെ അലയൻസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അധികം തീരുന്ന UDF-നോടായിരുന്നു. അതിൽ നിന്നൊരു വിഭാഗമാണ് മാറി വരുന്നത്.
മാറിയിട്ടുണ്ട്.
അപ്പോൾ ആ മാറി വരുമ്പോൾ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൻ്റെ കോപ്പി ഞാൻ ഇതിനോട് വെച്ചു. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഐഡിയയിൽ നമ്മൾ LDF-ൻ്റെ കൂടെ നിൽക്കുകയാണ്. 100 സീറ്റോട് കൂടി റിപ്പോർട്ട് വേണമെങ്കിൽ എൻ്റെ കയ്യിലുണ്ട്, ഇതും കാണിച്ചു തരാം. LDF തിരിച്ചു വരുന്നുള്ള റിപ്പോർട്ട് ഞാൻ കൊടുത്തു.
ഒരു സീറ്റേ തെറ്റിയുള്ളൂ, 99 സീറ്റ്.
ഒരു സീറ്റ് തെറ്റുള്ളൂ. അത് അദ്ദേഹം വായിച്ചിട്ട് പറഞ്ഞു, yes, why do we want to go to UDF, will stay back എന്ന തീരുമാനം അന്നെടുത്തു. അവസാനം മാഷും മടക്കളെല്ലാവരും LDF നിൽക്കേണ്ടി വന്നു. അതായിരുന്നു അന്നത്തേത്. അന്ന് ഈ സംസാരിക്കാൻ പോയപ്പോൾ ബോംബെയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്, ഞാനും ശശീന്ദ്രനുമുണ്ട്, നേരെ ഓപ്പോസിറ്റിൽ പവാർജി ഇരിപ്പുണ്ട്. ഇദ്ദേഹം സംസാരിക്കുമ്പോൾ കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ what is happening, is something wrong with him എന്നോട് ചോദിച്ചു കൈ വിറ കണ്ടിട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, I am going for a treatment എന്ന് പറഞ്ഞു. ഈ കൈ വിറക്കി എൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ you go immediately, എലക്ഷനാണ് വരുന്നത്, അപ്പോൾ ഇമ്മീഡിയറ്റ്ലി പോയിട്ട് യെസ് is already booked എന്ന് പറഞ്ഞു. പുള്ളിക്ക് ഇതുണ്ട്, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാലും ഈ വിറ നിൽക്കുന്നില്ല, അതൊക്കെ ശരിയാണ്. ഇപ്പോഴും പുള്ളിക്ക് സ്വന്തമായിട്ട് ഇരിക്കുന്ന ചേർന്ന് എണീറ്റ് പറ്റില്ല ഒരാളെ സഹായമില്ലാതെ. അതാണ് അവസ്ഥ ഞാൻ അനുഭവിച്ച. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരള ഹൗസിൽ ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ അവിടെ അദ്ദേഹം അവിടെ ഉണ്ട്, സുഖം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തല്ലോ. അതിന് ശേഷമുള്ള ഞാൻ ഡൽഹിയിൽ ഉണ്ടായപ്പോൾ അദ്ദേഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ചെന്ന് കണ്ടിരുന്നു. അസുഖത്തെ പറ്റി നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിനപ്പുറമുള്ള ബന്ധങ്ങളുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം മറ്റേ വന്ന് ഡ്രൈവർ ആരെ കൂടെ ഒരുത്തണ്ടായിരുന്നു, അവനോട് ചായ കൊണ്ടുവരാൻ പറഞ്ഞ് ഇരിക്കാമെന്ന് പറഞ്ഞ് സോഫയിൽ ഞങ്ങൾ വന്നിരുന്നു. ഇരുന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ചായ വേണ്ട, എനിക്ക് അത്യാവശ്യത്തിന് അന്നത്തെ ഫ്ലൈറ്റിന് തിരിച്ചു വരണ്ട ഞാൻ, അതുകൊണ്ട് എനിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അതെ ഒന്നായിക്കോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ എന്നിട്ട് പറഞ്ഞു, അല്ല എന്നൊന്ന് പിടിച്ചെണീപ്പിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ പിടിച്ചെണീപ്പിച്ചിട്ടാണ് അദ്ദേഹം എണീറ്റ് നിന്നത്.
അത് സത്യത്തിൽ ഈ വനം വന്യജീവി വകുപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് കേരളത്തിൽ നടക്കുന്ന പല പല പ്രശ്നങ്ങളും, അതായത് പല ജനകീയ സമരങ്ങൾക്കും ഇപ്പൊ PV അൻവറൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ അതാണ്. ആളുകളെ പുലി പിടിക്കുന്നു, ആന ഇറങ്ങുന്നു, കൃഷി നശിപ്പിക്കുന്നു, പന്നി ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം പന്നിയെ പിടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറി വെക്കണം എന്നൊക്കെ പറഞ്ഞ് സണ്ണി ജോസഫിന്റെ ഒരു പ്രസംഗമൊക്കെ ഭയങ്കരമായി വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ഭരിക്കാൻ അനാരോഗ്യമുള്ള ശശീന്ദ്രനേക്കാൾ മികച്ച ഒരാളെ, ഒന്നുകിൽ ഈ NCP-യിൽ നിന്ന് ഈ പറയപ്പെടുന്ന ഇവരുടെ മന്ത്രിസ്ഥാനം, ഈ വകുപ്പ് മറ്റാർക്കെങ്കിലും കൊടുക്കുക, അങ്ങനെ ഒരു നീക്കം സർക്കാർ നടത്തണ്ടേ?
സർക്കാർ വേണ്ടത് കഴിവുള്ള നല്ല ആളെ എനിക്ക് അപ്പോയിൻറ്റ് ചെയ്യണം.
ഒരു സംശയമില്ല.
അതെ,
വേണമെങ്കിൽ ശശീന്ദ്രനെ അവർക്ക് നിർബന്ധമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു പണിയില്ലാത്ത ഏതെങ്കിലും ഇത് കൊടുക്കാമല്ലോ.
മറ്റൊരു വകുപ്പ് കൊടുക്കാം.
അതാണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ സർക്കാർ പല കാര്യങ്ങളിലും ഇത്തരത്തിൽ വലിയ വീഴ്ചയാണ് ഈ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. മനസ്സിലായി? ഇപ്പം തന്നെ കടുവനെ വെടിവെച്ചാലും മുഖ്യമന്ത്രി നിർബന്ധമായിട്ട് ഓർഡർ ഇട്ടുകൊണ്ടാണെന്ന് അല്ലാതെ നടക്കില്ല. മനസ്സിലായി? കാരണം ഒഫീഷ്യൽസ് പറയുന്നത് മാത്രം ഏറ്റെടുത്തുകൊണ്ടൊരു മന്ത്രി പ്രവർത്തിച്ചാൽ പിന്നെ അറിയാലോ, അവരവരുടെ കാര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്തിട്ടേ ആക്ഷൻ എടുക്കുള്ളൂ.
അതെ,
അതാണ് സംഭവിക്കുന്നത്, മറ്റൊന്നുമല്ല.
ഓക്കെ. എന്തായാലും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ NCP ആർക്കൊപ്പമായിരിക്കും എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്ന് അങ്ങ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു. ഈ NDAയോട് മുഖം തിരിച്ചു നിൽക്കാൻ തന്നെയാണോ തീരുമാനം?
അതെ, ഞങ്ങൾ ദേശീയ തലത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഡൽഹിയിലും ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതുകൊണ്ട്. കാരണം പാർട്ടിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ കൃത്യമായിട്ട് എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പോകണം എന്നുള്ളതുണ്ട്. അതിനൊരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ഡൽഹിയിലിപ്പോൾ ഈ മുപ്പാളുടെ തിരും മാത്രമല്ല, ഈ മഹാരാഷ്ട്രയിൽ 2 വിധാനസഭ ഉണ്ട്, അറിയാമോ? ഒന്ന് നാഗ്പൂരിലുണ്ട്, ഒന്ന് ബോംബെയിലുണ്ട്. അപ്പോൾ ഈ ഒക്ടോബർ ഡിസംബർ കാലഘട്ടങ്ങളിൽ വരുന്ന അസംബ്ലി ചേരുന്നത് നാഗ്പൂരിലാണ്.
നാഗ്പൂരിലാണ്
നാഗ്പൂരിലാണല്ലോ ഈ RSSൻ്റെ കേന്ദ്രം.
RSSന്റെ കേന്ദ്രം.
അപ്പോൾ ഇപ്രാവശ്യം അവിടെ വെച്ചിട്ടായിരുന്നു സത്യപ്രതിജ്ഞയിലും എല്ലാ മന്ത്രിമാരും സ്ഥാനമേൽക്കുണ്ടായത്. അപ്പോൾ ഇതിനു മുമ്പ് 2 പ്രാവശ്യം ഫഡ്നാവിസ് മുഖ്യമന്ത്രി ആയപ്പോഴും ഇത് കഴിഞ്ഞ് അദ്ദേഹം നേരെ നാഗ്പൂർ, അദ്ദേഹം നാഗ്പൂരുകാരനാണ്. അതുകൂടാതെ അവരും മന്ത്രിമാരും എല്ലാവരും വന്ന് ഹെഗ്ഡേവാറിൻ്റെ മന്ദിരത്തിൽ വന്നിട്ട് ഓരോരു ചടങ്ങുണ്ട് അവർക്ക്, അത് നടത്താറുണ്ട്. ഇത് ഇവിടെ തന്നെ ആയതുകൊണ്ട്, നാഗ്പൂർ തന്നെ ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പോയിട്ട് ഹെഗ്ഡേവാറിൻ്റെ മന്ദിരത്തിൽ പോയിട്ട് ഒരു ഇത് നടത്താം ഈ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം എന്ന് തീരുമാനിച്ചു. അതിപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഹിന്ദുത്വയുടെ ആളുകളല്ല, നിങ്ങൾ പൊക്കോ, ഞങ്ങളെന്തിനാ വരുന്നത്? ഏത് അതിൽ ഷിൻഡെ അടക്കം പോയി, ഷിൻഡെയും അവരുടെ കൂടെയുള്ളവരും പോയി.
നിങ്ങൾക്കാവാം, ഞങ്ങൾ
പക്ഷേ അജിത് പവാറോ മറ്റ് മന്ത്രിമാരോ 9 മന്ത്രിമാരോ അതിൽ പങ്കെടുത്തില്ല. അതെന്തുകൊണ്ടാണ്? ആ മെസ്സേജ് എന്താ? ഞങ്ങൾ വ്യത്യസ്തരാണ്, ഞങ്ങൾ വ്യത്യസ്തമായി നിൽക്കുന്നു എന്ന് വളരെ കൃത്യമല്ലേ? പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കേസാണിത്. അപ്പം അതുകൊണ്ട് തന്നെ NCP അത്തരത്തിലുള്ള നിലപാടിലാണ് പോകുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ മാത്രമാണ് ഒരു അസംതൃപ്ത ഘട്ടത്തിൽ ആ ഒരു ആവശ്യം വന്നപ്പോൾ അങ്ങനെ അതിൽ പാർട്ടി നശിച്ചു പോകും, എല്ലാവരും പിടിച്ചകത്തിട്ട്. കാരണം അറിയാലോ, CBI മീഡിയ ഒക്കെ എന്നിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ,
അതുകൊണ്ട് മാത്രം എടുത്താണ്.
പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ഭാഗമായി.
അതെ, തീർച്ചയായിട്ടും. അല്ല, അതാണല്ലോ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളും പ്രായോഗിക രാഷ്ട്രീയമല്ല നടക്കുന്നത്, അത് സംശയമില്ലല്ലോ.
ഇല്ല,
ഞങ്ങൾ കുറച്ചും കൂടി ആ പ്രായോഗിക രാഷ്ട്രീയം ഒരു സ്ഥലത്ത് മാത്രമേ അങ്ങനെ വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ എടുത്തുള്ളൂ. ബാക്കിയുള്ളിടത്തെല്ലാം ഞങ്ങൾ ഇൻഡിവിജ്വൽ ഞങ്ങളുടെ രാഷ്ട്രീയം തന്നെ നടത്തുന്നത്.
അത് ഞാൻ ഈ പത്മജ വേണുഗോപാൽ BJP പ്രവേശിച്ചതിന് ശേഷം ഞാൻ അവരുടെ ഇന്റർവ്യൂ എടുത്തപ്പോൾ അവരെന്നോട് പറഞ്ഞാണ്, കെ കരുണാകരൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് BJP കാരനാകുമായിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ പ്രായോഗിക രാഷ്ട്രീയം പറഞ്ഞു തന്നത് ഞങ്ങൾക്ക് അച്ഛനാണ്. അവരുടെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അവർ പറഞ്ഞത്.
അല്ല,
നിലനിൽപ്പിന് വേണ്ടി രാഷ്ട്രീയം മാറുന്നതിൽ തെറ്റില്ല എന്ന്.
അങ്ങനെയാണെങ്കിൽ കെ കരുണാകരനും മുരളീധരനും അന്ന് NCPയിൽ ഉറച്ചു നിൽക്കുമായിരുന്നു. DIC ഉണ്ടാക്കിയിട്ട് NCPയിൽ വന്നവരാർ.
ഏത് അദ്ദേഹം പറഞ്ഞെന്താ? എനിക്ക് കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണം, അതുകൊണ്ടാണ് ലാസ്റ്റിൽ ആ ഷോള് പുതപ്പിക്കുമ്പോൾ കോൺഗ്രസ്സുകാരനായിട്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്.
കോൺഗ്രസിലേക്ക്
അന്ന് മുരളിക്ക് പോലും അതിൽ അന്ന് എതിർപ്പുണ്ടായിരുന്നു.
എതിർപ്പുണ്ടായിരുന്നു.
നമുക്കറിയാം രാഷ്ട്രീയം എന്നുള്ളത്. പിന്നെ പത്മജ പറയുന്നത് നമ്മൾ നോക്കണം. പത്മജയുടെ വാക്കുകൾ സ്വന്തം താൽക്കാലികമായിട്ട് അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പറയുന്നതാണ്.
എന്തായാലും ഇപ്പോഴത്തെ ഇടതുപക്ഷം ഔദ്യോഗിക NCPയോട് രാഷ്ട്രീയ നെറുകേട് കാട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ഒരു സംശയം വേണ്ട, കാട്ടിയിട്ടുണ്ട്.
ആ നെറുകേട് തിരുത്തുമോ? അടുത്ത അസംബ്ലി ഇലക്ഷനിൽ അവരെ നെറുകേട് തിരുത്തും എന്നൊരു പ്രതീക്ഷയിലാണ്.
അല്ല, അങ്ങനെയല്ല. ഞങ്ങളിവിടെ എടുക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത് കേരളത്തിനെ മാറ്റാൻ എന്നുള്ളതിലേക്കാണ്. ഇവിടെ LDFO UDFO NDA ഒന്നും ഞങ്ങളുടെ മുന്നിലില്ല. ഇപ്പോൾ ഞങ്ങൾ കേരളത്തിനെ മാറ്റണം. ഞങ്ങളുടെ ഒരു ഇതുണ്ട്, കേരളം മാറും, മാറിയേ തീരൂ.
അപ്പൊ അടുത്ത നിയമസഭയിൽ NCP, ഔദ്യോഗിക NCP ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണോ?
അത് വരും കാലത്തെ പാർട്ടിയുടെ മുന്നേറ്റം അനുസരിച്ച് ഞങ്ങൾ തീരുമാനിക്കും. കാരണം രാഷ്ട്രീയത്തിൽ എപ്പോഴും നമുക്ക് ഇന്ന് പറഞ്ഞാലല്ല നാളെ ചിലപ്പോൾ സംഭവിക്കുക, വ്യത്യാസങ്ങളുണ്ടായിരിക്കും.
എന്തായാലും ഔദ്യോഗിക NCPയുടെ ഒരു ശക്തി തെളിയിക്കലായിരിക്കും ഈ യാത്ര.
ഒരു സംശയം വേണ്ട. അത് 22-ാം തീയതി ഈ പറയുന്ന എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം പ്രഫുൽ പട്ടേൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം, ശക്തികളിലേക്കിലാവും. മാത്രമല്ല ഈ യാത്രയിലുടനീളം നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് ഒരു സംശയമില്ല.
Thank you.